ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഇടിച്ചക്ക തോരനാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള ഒരു ചക്കയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ അറിയാം അതിൻ്റെ ഒരു മൂപ്പ്. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ മൂപ്പ് ശരിക്കും അറിയില്ല. ചെറുതാണെങ്കിലും ചിലപ്പോൾ നന്നായിട്ട് മൂത്തതായിരിക്കും. അപ്പോൾ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ തോരനൊക്കെ ഉണ്ടാക്കിയാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇത് വീട്ടിൽ ഉള്ളത് കൊണ്ട് ഉണ്ടായത് കൊണ്ട് നമുക്ക് തന്നെ അറിയാം അത് എത്രത്തോളം ഉണ്ട് അതിൻ്റെ മൂപ്പ് എന്നുള്ളത്. അപ്പോൾ അത് അധികമായിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പണിയെടുത്തിട്ടാണ് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു വലുപ്പത്തിലാണ് ഞാൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു ചക്ക നന്നായിട്ട് തന്നെ തൊലി കളഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി, എങ്കിലും കുഴപ്പമില്ല. എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ, നമ്മൾ കട്ട് ചെയ്യുന്നത് കാണിക്കാനായിട്ട്, തൊലിയൊക്കെ കളയുന്നത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നോക്കിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഇടുന്നത്. കുക്കറിലിടുമ്പോൾ ഞാനൊരു രണ്ട് വിസിലിനാണിത് വേവിച്ചെടുത്തത് കേട്ടോ. നമ്മുടെ കുക്കർ എങ്ങനത്തെയാണ് അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഒരു വേവ് കിട്ടുക. അപ്പോൾ ഞാൻ രണ്ട് വിസിലിന് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇത് ഇതിലേക്കുള്ള ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതെന്തായാലും നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു കൂട്ടൊന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാളികേരമാണ് കേട്ടോ. അരമുറി നാളികേരം മുഴുവനായിട്ട് എടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചതമുളകുണ്ടല്ലോ, ചതമുളക് ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഇടിച്ചക്ക തയ്യാറാക്കുമ്പോൾ കുറച്ച് എരിവിൽ ചതമുളക് കൂടുതലിട്ടാലാണ് അതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു കുറച്ച് ചതമുളക് ഒരു കൈപ്പിടി അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് ചതമുളക്. അപ്പോൾ അതും നന്നായിട്ട് തന്നെ പൊടിപ്പിച്ച് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി. ചെറിയ ഉള്ളി ഞാനൊരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. അതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് നല്ല ഇതിൽ തന്നെ കിട്ടാനാണ് കേട്ടോ ചതച്ചിടുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇടാം. ഇപ്പോൾ നമ്മൾ ചതമുളക് കുറച്ച് എരിവിനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക, അധികം ഇടണ്ട, നന്നായിട്ട് തന്നെ എരിവുണ്ടാവും. അപ്പോൾ കുരുമുളക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മിയെടുക്കുക. നമ്മളിത് തിരുമ്മിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ നാളികേരപ്പാലുണ്ടല്ലോ, നാളികേരത്തിൻ്റെ പാലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മളതൊന്ന് തിരുമ്മിയെടുക്കാനായിട്ട്. മിക്സിയിൽ അരച്ചെടുക്കണ്ട കേട്ടോ, കൈ വെച്ചിട്ട് തന്നെയാണ് തിരുമ്മിയെടുക്കേണ്ടത്.
നമ്മളിതുപോലെ ചക്ക തോരനായിട്ട് വെക്കുമ്പോൾ നമ്മൾക്കതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ചതമുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അത് കുറച്ച് കൂടുതലെടുക്കുക നമ്മളിതുപോലെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക വേവിക്കാനായിട്ട് വെച്ചത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വിസിലിനാണ് അത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഈ തവി വെച്ചിട്ട് തന്നെ നമ്മളിതേപോലെ ഒന്ന് അതൊന്നിങ്ങനെ ഉടച്ചെടുക്കണം. എന്തിനാ വെച്ചാൽ അല്ലെങ്കിൽ അത് ഒരു വലിയ പീസായിട്ട് ഇങ്ങനെ കിടക്കുക. പിന്നെ ഞാൻ നന്നായിട്ട് വലുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഇതേപോലെ അതിങ്ങനെ ഉടച്ചെടുക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ വലുതാക്കി അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചക്ക നമ്മൾ മധുരമായി കഴിഞ്ഞാൽ, അതായത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഷുഗറുള്ളവർക്ക് പറ്റില്ല എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഷുഗറുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് പഴുക്കുന്നതിന് മുൻപ് ഇതേപോലെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഹെൽത്തി ഫുഡും കൂടിയിട്ടാണത്. അപ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാം, ചെറിയ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരേപോലെ കഴിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇതേ രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മളിതുപോലെ ഒരു തവി വെച്ചിട്ട് തന്നെ അങ്ങനെ ഉടച്ചെടുത്തിട്ട് തന്നെ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളത് തയ്യാറാക്കി കഴിക്കുന്ന സമയത്താണ് ആ ഒരു ഇതറിയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നാളികേരത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ വശത്തേക്കും നമ്മളിതാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക ഇവിടെ നന്നായിട്ട് തന്നെ വെന്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം എന്നില്ല. എന്താ വെച്ചാൽ നന്നായിട്ട് വെന്ത് എടുത്തിട്ടുള്ളതാണ്. പിന്നെ നാളികേരം മാത്രമാണ് ആ ഒരു പച്ചയായിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ളിയും നമ്മൾ ചേർത്തിട്ടുള്ള ചതച്ച് ചേർത്തിട്ടുള്ളതൊക്കെ നമുക്കതൊന്ന് ഒരു വറവാക്കി എടുക്കുന്ന വിധത്തിലൊന്ന് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ചക്ക മാത്രമായിട്ട് ഇനി വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒരു ചക്കയിലേക്ക് പിടിക്കാനായിട്ട്. ഇനി നമുക്കതിനെ ഒന്ന് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാനായിട്ട് അപ്പോൾ നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കണം. താളിച്ചെടുക്കാനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മ നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ആ കടുകൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി, ഒരു കൈപ്പിടി അളവിൽ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽമുളക് നടു പൊട്ടിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക.
അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. അതിന് മുൻപ് നമുക്കതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് വേണ്ട, അതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പോ അതല്ലെങ്കിൽ നമ്മൾ കറി വെക്കുന്ന പരിപ്പില്ലേ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അരി വറുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് അളവിൽ ഞാൻ ചേർക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എത്രത്തോളമാണ് തയ്യാറാക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ മുളകും ഉള്ളിയൊക്കെ വറുത്തെടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ അരി കൂടെ ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ ആദ്യം തന്നെ വറുത്തെടുത്ത അരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് മൂക്കാനായിട്ടൊന്ന് അതിനൊപ്പം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ചെയ്യുക. അപ്പം നമുക്ക് നന്നായിട്ട് ഒരു വറവായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളുടെ തോരനുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കറിവേപ്പിലൊന്നും മൂപ്പായിട്ടില്ല, നമ്മൾ മൂക്കുന്നതിന് മുൻപാണല്ലോ അരി ഇട്ട് കൊടുത്തത്, അരി വറുത്തെടുത്തത്. അപ്പോൾ അത് ആവശ്യത്തിനൊരു മൂപ്പായി വന്ന് വരുന്നത് വരെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ പരിപ്പും അതുപോലെ തന്നെ വാഴ വാഴക്കൂമ്പൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ പരിപ്പൊക്കെ ഇട്ട് നമ്മൾ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മിക്കതും ചെയ്യാറുള്ളതാണ്. അപ്പോൾ അരി വറുത്ത് ചേർക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചക്ക നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെന്താ വെച്ചാൽ കുറച്ച് നമുക്കിതിൽ കിടന്നിട്ടൊരു ചെറിയൊരു ചൂടിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചിട്ടല്ല, വെറുതെ ആ ഒരു ചൂടിൽ നമ്മൾ വേവിച്ചെടുക്കണം. ആ ഒരു നാളികേരം ഒരു പച്ചപ്പിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറിയൊരു ചൂടാക്കി എടുക്കുക. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരു നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിക്ക് ഒപ്പം കഴിക്കാനായാലും അതുപോലെ തന്നെ ചോറിലേക്ക് കഴിക്കാനായാലും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ വശത്തേക്കും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു തോരൻ നമ്മുടെ ഒരു കാച്ചി എടുത്തിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മിക്സ് എല്ലാം കൂടെ എല്ലാ വശത്തേക്കും ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമ്മളിത് ചെറിയ തീയിലിട്ട് വേണം ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട്. നല്ല തീയിലിട്ടിട്ട് ആക്കിയെടുക്കണ്ട. പിന്നെ ഒരുപാട് നേരമൊന്നും ചൂടിൽ വെക്കണ്ട, കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക തോരനാണത്. അപ്പോൾ എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, സ്കിൻ കെയറും ഹെയർ കെയറും നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ചെയ്യുക, അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.